ഇതുപോലെ ബലാത്സംഗത്തിനും അതുപോലെ തന്നെ മറ്റു പലതിനും നിർബന്ധിതരായ നടിമാരുടെ പേര് പുറത്തു പറയാൻ പാടില്ല. അത് അവർക്കുള്ള പ്രൊട്ടക്ഷനാണ്, ഇരകൾക്കുള്ള പ്രൊട്ടക്ഷനാണ്. പക്ഷേ ഈ ചീത വിദ്വാന്മാരുടെ പേര് പറയാൻ എന്താ അത്ര ബുദ്ധിമുട്ട്? അവർക്ക് ഇരകളുടെ പ്രൊട്ടക്ഷൻ ഇല്ലല്ലോ. അതായത് സ്ക്രീനിലൊക്കെ ജനങ്ങൾ ആരാധിക്കുന്ന ചില കഥാപാത്രങ്ങൾ സ്ക്രീനിൽ മാത്രമേ ആരാധിക്കാൻ കൊള്ളൂ. സ്ക്രീനിന് താഴെ വന്നാൽ അവരെല്ലാം കശ്മലന്മാരാണ് എന്നുള്ള ആ സത്യം ഒന്ന് പുറത്തറിയണ്ടേ? അപ്പോൾ ആരൊക്കെയാണ് അവർ? കാരണം ഇപ്പോൾ സെലിബ്രിറ്റീസിനൊരു പ്രാധാന്യം സമൂഹത്തിലുണ്ടല്ലോ. അത് ജനങ്ങൾ അവർക്ക് കൊടുക്കുന്നൊരു അംഗീകാരമാണ്. കാരണം സിനിമയിൽ കാണുന്ന അതേ രൂപങ്ങളായിരിക്കും ശരിക്കുള്ള ഇവരുടെ സ്വഭാവം എന്നുള്ള ധാരണയാണ് ജനങ്ങൾക്കുള്ളത്. അതല്ല, ഇവരൊക്കെ ആ ഫീൽഡിൽ വളരെ മോശക്കാർ. കാരണം എന്താ പറയുക, ഇതിൽ തെറ്റ് ചെയ്തവരെ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ എല്ലാവരും അതേ രീതിയിൽ കണക്കാക്കും. എല്ലാവരും സംശയത്തിൻ്റെ നിഴലാവും, മാന്യന്മാർ പോലും സംശയത്തിൻ്റെ നിഴലാവും. അതുകൊണ്ട് ഈ തെറ്റ് ചെയ്ത ആളുകൾ മുറിയിൽ പോയിട്ട് തട്ടുന്ന വിദ്വാന്മാരാരാ, അവരുടെ പേരൊക്കെ പറഞ്ഞു കാണുമല്ലോ. അപ്പോൾ ആ റിപ്പോർട്ട് അത് പുറത്ത് പറയുന്നതിന് എന്താ അത്ര മടിയുടെ ആവശ്യം എന്താ? അങ്ങനെ അവർക്ക് എന്തെങ്കിലും മാനനഷ്ടം ഉണ്ടായാൽ അവർ കേസ് കൊടുക്കട്ടെ. അതിന് സർക്കാരിന് എന്താണ് ഇത്ര താല്പര്യം? ഞാൻ ചോദിക്കുന്ന ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് ഞങ്ങളുടെയൊക്കെ ലൈഫെന്ന് പറഞ്ഞാൽ തുറന്ന പുസ്തകമാണ്. അതിനേക്കാൾ പ്രാധാന്യമുണ്ടോ സിനിമ ഫീൽഡിലുള്ളവർക്ക്? ഏത് ഫീൽഡിലാണെങ്കിലും തെറ്റ് ചെയ്യുന്നവരെ പുറത്തു കൊണ്ടുവരണം. ഏത് ഫീൽഡാണെങ്കിലും, രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയം, സിനിമയാണെങ്കിൽ സിനിമ, മറ്റ് സാംസ്കാരിക മേഖലയാണെങ്കിൽ അത്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു റിട്ടയേർഡ് ജഡ്ജി ഉൾപ്പെടെ കമ്മീഷനെ നിയമിച്ച് അവരൊരുപാട് പേരെ സാക്ഷികളെ അവർ കണ്ട് സംസാരിച്ചു, പീഡിപ്പിക്കപ്പെട്ടവരുടെ മൊഴി രേഖപ്പെടുത്തി, ഇതെല്ലാം ചെയ്ത് റിപ്പോർട്ട് കൊടുത്തു. എന്നിട്ടാണ് 4.5 കൊല്ലം. അപ്പം അതുകൊണ്ട് ഒറ്റ കാര്യമാണ് പറയാം, ഒന്ന്, ഇത് സംബന്ധിച്ച നടപടി ഉണ്ടാവണം. ഈ ചർച്ച ഇനി ആവശ്യമില്ല. ഇപ്പോൾ നവംബറിൽ എന്തോ ഒരു കോൺക്ലേവ് ചേരുന്നു, അപ്പോഴും ചർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ ഈ മൊഴി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാമല്ലോ. ഇപ്പം ഞാൻ പറയാം, ഒരു നടനെതിരായിട്ടുള്ള കേസ് വന്നു, ഇരയ്ക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ, അവർക്കതുകൊണ്ട് ഒരു ചാൻസും പോയിട്ടില്ല. പക്ഷേ ഈ രംഗത്തുള്ള പ്രവണതകൾ ആദ്യം പുറത്തു വന്ന ഈ സംഭവത്തോട് കൂടിയിട്ട് അതാണല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ, അല്ല, കമ്മിറ്റി തന്നെ രൂപീകരിക്കാനിടയായ സാഹചര്യം. അതുകൊണ്ട് ഇത് സംബന്ധിച്ച നടപടി വേണം, ആക്ഷൻ വേണം. അല്ലാതെ ചർച്ചയോട് ചർച്ച എന്ന് പറയുന്ന രീതി ശരിയല്ല. അതുകൊണ്ട് ആദ്യം മുഖ്യമന്ത്രി മറുപടി പറയേണ്ടത് എന്തിനാണ് 4.5 കൊല്ലം അടയിരുന്നത്?
അപ്പോൾ ഇത്രയും പീഡനങ്ങൾ മറച്ചു വെച്ചു എന്നുള്ളതല്ലേ ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റം. അതാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയൊക്കെ പറഞ്ഞ കാര്യം അതാണ്. ഞങ്ങളിത് രാഷ്ട്രീയം കാണുകയല്ല, ഈ ഫീൽഡിൽ കുറേ വർഷങ്ങളായി നിലനിൽക്കുന്ന ചില ദുഷിച്ച പ്രവണതകൾ അത് പുറത്തു കൊണ്ടുവരേണ്ടത് ഭരിക്കുന്ന സർക്കാരുകളുടെ ചുമതലയാണ്. ഈ സർക്കാർ തന്നെയാണ് ഹേമ കമ്മിറ്റീനെ നിയമിച്ചത്. കമ്മിറ്റിയിലെ അംഗങ്ങളെല്ലാം അവരൊക്കെ ജനങ്ങളുടെ ഇടയിൽ നല്ല അംഗീകാരമുള്ളവരാണ്. ആ കമ്മിറ്റിയെക്കുറിച്ച് ആർക്കും ഒരു ആക്ഷേപവുമില്ല. അപ്പം അങ്ങനെയുള്ള കമ്മിറ്റി ഇത്രയും റിസ്ക് എടുത്ത് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിട്ട് ഇന്നലെ പോലും പുറത്തു വിടാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ട് ഉണ്ടായത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ആദ്യം ഇതിനെക്കുറിച്ച് വിശദീകരിക്കണം, ആക്ഷനുമായിട്ട് മുന്നോട്ട് പോകണം.
ഈ സാംസ്കാരിക മന്ത്രി പറയുന്നതിലെ നിർദ്ദേശങ്ങളാണ് താൻ പ്രധാനമായിട്ടും നോക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ കേസെടുക്കുന്ന കാര്യത്തിൽ അത് മൊഴി നൽകിയ ആളുകൾ പരാതിയുമായി വന്നാലാണ് കേസെടുക്കാൻ പറ്റുമെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്.
അത് വെറും സാങ്കേതികത്വമാണ്. ഇരകൾക്ക് എല്ലാ കേസിലും കോടതിയുടെ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഒരു നടി ഒരു പരാതി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഈ റിപ്പോർട്ടിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാം, ആ കേസ് നിലനിൽക്കും. കോടതി വെറും സാങ്കേതികത്വം നോക്കില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പുറത്തു വിടാതിരിക്കാൻ ചിലർ കോടതിനെ സമീപിച്ചപ്പോൾ ഒന്ന് സുതാര്യമാവാൻ വേണ്ടിയിട്ടാണ് കോടതിയിൽ താൽക്കാലിക സ്റ്റേ കൊടുത്തത്. ആ സ്റ്റേ വിഡ്രോ ചെയ്തതിന് ശേഷം പിന്നെ ഒരു സ്റ്റേ നടപടികളിലേക്കും കോടതി കടന്നില്ല. അപ്പം അതിൻ്റെ അർത്ഥം ഇരകൾക്ക് നമ്മുടെ നിയമത്തിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതല്ലാതെ ഇവിടെ മൊഴി കൊടുത്തവർ വീണ്ടും പോയിട്ട് പോലീസിന് മൊഴി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആക്ഷൻ എടുക്കേണ്ട ആക്ഷൻ എടുക്കാം. അപ്പോൾ മുടന്ത ന്യായങ്ങൾ പറയുന്ന ആരെയൊക്കെ രക്ഷിക്കുകയാണ്, അതിലെന്തിനാ അതിൻ്റെ ആവശ്യം എന്താ? സിനിമാ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർക്ക് പല രാഷ്ട്രീയക്കാരും ഉണ്ട്. പക്ഷേ അവർ ജോലിയെടുക്കുന്ന ഫീൽഡിൽ അവർ കാണിക്കുന്ന തെറ്റുകൾ അത് പുറത്തു കൊണ്ടുവരണമെന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. അതാണ് ജനം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാവണം, ഉണ്ടായേ തീരൂ.